രണ്ട് വിക്കറ്റുകൾ തുടക്കത്തിൽ നഷ്ടമായ ഇന്ത്യയെ വിരാടും ജയ്സ്വാളും ചേർന്ന് കരകയറ്റുന്ന മനോഹര നിമിഷങ്ങൾ. അല്പം അറ്റാക്കിംഗ് മൈൻഡിലാണെങ്കിലും കൃത്യമായ നിയന്ത്രണത്തോടെയുള്ള ഷോട്ടുകളുമായി ജയ്സ്വാൾ ഒരു വശത്ത്. ഓഫ് സൈഡിന് പുറത്തെ ഡെലിവറികളെ ലീവ് ചെയ്ത് കൃത്യമായ ഡിഫൻസോടെ ലൂസ് ബോളുകൾ ബൗണ്ടറി കടത്തി കോഹ്ലി മറുവശത്ത്. അൻപത്തിയൊന്ന് റൺസിൽ രണ്ടാം വിക്കറ്റായി രാഹുലിനെ നഷ്ടപ്പെട്ട ശേഷം ഇരുവരും കൃത്യമാർന്ന കൂട്ടുകെട്ടോടെ ടീമിനെ കരകയറ്റുന്നു. ഓസ്ട്രേലിയൻ ബോളേഴ്സ് മാറി മാറി എറിഞ്ഞിട്ടും രക്ഷയില്ലാത്ത അവസ്ഥ. ഇന്ത്യ ഈ മത്സരത്തിൽ ആദ്യമായി മുന്നിൽ വന്ന സമയം ജയ്സ്വാൾ തന്റെ അർദ്ധ സെഞ്ചുറിയും കടന്ന് കുതിക്കുന്നു. അൻപത്തിയൊന്നിൽ തുടങ്ങിയ കൂട്ടുകെട്ട് നൂറ്റി അൻപത്തി മൂന്നിൽ എത്തി നിൽക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ നൂറ്റി രണ്ട് റൺസിൻ്റെ മികച്ച കൂട്ടുകെട്ട്. എന്നാൽ ചെയ്ത എല്ലാ ഹാർഡ് വർക്കും വെള്ളത്തിലാക്കിയ ഒരു ചെറിയ അശ്രദ്ധ. സിംഗിളിനായി വിളിച്ച ജയ്സ്വാളിനെ നോക്കാതെ കോഹ്ലി പന്ത് ലക്ഷ്യമായി നോക്കുന്നു. ജയ്സ്വാൾ പകുതിയോളം പിന്നിട്ട് നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ. കമ്മിൻസിന്റെ ത്രോ കീപ്പർ ക്യാരി പിടിച്ചെടുത്ത് സ്റ്റമ്പിളക്കുമ്പോൾ ഹൃദയം തകർന്ന വേദനയോടെ ജയ്സ്വാൾ മടങ്ങുന്നു. തന്റെ കോളായിരുന്നല്ലോ എന്ന് ജയ്സ്വാൾ ആവർത്തിക്കുന്നുണ്ടായിരുന്നു. ചാമ്പ്യൻ ടീമായ ഓസ്ട്രേലിയയ്ക്ക് ഈ അവസരം ധാരാളമായിരുന്നു. മത്സരം അവസാനിക്കാൻ വെറും ഇരുപത് മിനിറ്റോളം ബാക്കിയുള്ളപ്പോഴാണ് ഒരു പ്രതീക്ഷയുമില്ലാതെ നിന്ന ഓസീസിനെ ഇന്ത്യ അടിക്കാൻ കയ്യിൽ വടി കൊടുത്തത്. സ്കോർ മൂന്ന് വിക്കറ്റിന് നൂറ്റി അൻപത്തി മൂന്ന്. ജയ്സ്വാളിന്റെ പുറത്താകൽ കോഹ്ലിയുടെ കോൺസെൻട്രേഷൻ ഇല്ലാതാക്കിയിരുന്നു. അത്രയും നേരം ഓഫ് സ്റ്റമ്പിന് പുറത്തെ പന്തുകൾ ബാറ്റ് വയ്ക്കാതിരുന്ന കോഹ്ലിക്ക് പിഴച്ചു. ബോളണ്ടിന്റെ കെണിയിൽ വീണ് കോഹ്ലി പുറത്താകുമ്പോൾ ഇന്ത്യ നാല് വിക്കറ്റിന് നൂറ്റി അൻപത്തിനാല് റൺസ്. നൈറ്റ് വാച്ച്മാൻ ആകാശ് ദീപിനെയും പുറത്താക്കി ബോളണ്ട് ഇന്ത്യയെ വീണ്ടും ഞെട്ടിച്ചു. സ്കോർ അഞ്ച് വിക്കറ്റിന് നൂറ്റി അൻപത്തി ഒമ്പത് റൺസ്. രണ്ട് വിക്കറ്റിന് നൂറ്റി അൻപത്തി മൂന്നിൽ നിന്നാണ് ഇന്ത്യയുടെ ഈ പതനം. ഇനി മത്സരത്തിൽ ഇന്ത്യക്ക് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ എഴുപത്തഞ്ച് ശതമാനം ഇല്ല എന്നാണ് ഉത്തരം. നാളെ മൂന്നാം ദിവസം ലയണിന്റെ പന്തുകൾ തിരിഞ്ഞു തുടങ്ങും. ഫോളോ ഓൺ ഒഴിവാക്കാൻ നൂറ്റി പതിനൊന്ന് റൺസ് കൂടി ഇന്ത്യ എടുക്കണം. ബാറ്റേഴ്സായി ഇനിയുള്ളത് പന്തും ജഡേജയും നിതീഷും വാഷിംഗ്ടൺ സുന്ദറും മാത്രം. സിറാജും ബുംറയുമെല്ലാം എത്ര നേരം പിടിച്ചു നിൽക്കുമെന്ന് കണ്ടറിയണം. ഇരുന്നൂറ് റൺസ് ലീഡ് ലഭിച്ചാൽ ഓസ്ട്രേലിയ ഇന്ത്യക്ക് ഒരു അഞ്ഞൂറ് റൺസ് ടാർഗറ്റ് സെറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ മത്സരം ഡ്രോയിൽ അവസാനിക്കാൻ ഒരു സാധ്യതയുമില്ല. മത്സരത്തിൽ ലഭിച്ച മേൽക്കൈ ഇല്ലാതാക്കിയതിന് ഇന്ത്യ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുറപ്പ്. അടുത്ത മത്സരത്തിൽ എന്തായാലും കോഹ്ലിയും രോഹിത്തും ഒരുമിച്ചുണ്ടാകില്ല എന്ന് ഉറപ്പാണ്. രോഹിത് വിരമിച്ചാലും അത്ഭുതപ്പെടേണ്ടി വരില്ല. ഉത്തരമില്ലാ ഉത്തരവാദിത്തമില്ലാത്ത ഇന്നിങ്സാണ് രോഹിത് തുടരെ കളിക്കുന്നത്. ഇന്ന് ഔട്ടായ ഷോട്ടും അങ്ങനെ തന്നെ. പിച്ച് ഇപ്പോഴും ബാറ്റിങ്ങിനെ സഹായിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള ക്ഷമ ഇന്ത്യൻ ബാറ്റേഴ്സ് കാണിക്കണം. ബുംറ വീണ്ടും നാല് വിക്കറ്റ് എടുത്ത് കരുത്ത് കാട്ടിയപ്പോൾ സിറാജ് ഇരുപത്തിമൂന്ന് ഓവറിൽ നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് അഞ്ച് പോയിൻറ്റ് മൂന്ന് എക്കണോമിയിൽ വിട്ടുകൊടുത്തത്. വിക്കറ്റൊന്നും കിട്ടിയതുമില്ല. അടുത്ത ടെസ്റ്റിൽ സിറാജ് ഉണ്ടാകില്ല എന്നുറപ്പ്. ജഡേജ മൂന്ന് വിക്കറ്റ് നേടി. ആകാശ് ദീപ് രണ്ടും വാഷിംഗ്ടൺ സുന്ദർ ഒരു ഒന്നും വിക്കറ്റ് നേടി. ഓസ്ട്രേലിയയ്ക്കായി ക്യാപ്റ്റൻ കമ്മിൻസ് സ്മിത്തുമായി ആദ്യ സെഷനിൽ ഇന്ന് നൂറ്റി പതിനൊന്ന് റൺസിൻ്റെ കൂട്ടുകെട്ടുണ്ടാക്കിയതാണ് മത്സരം ഓസ്ട്രേലിയയ്ക്ക് അനുകൂലമാക്കിയത്. കമ്മിൻസ് നാൽപ്പത്തി ഒൻപത് റൺസ് നേടി. സ്മിത്തിന്റെ സെഞ്ചുറിയാണ് ഓസ്ട്രേലിയൻ ഇന്നിംഗ്സിന്റെ നട്ടെല്ല്. സ്മിത്ത് നൂറ്റി നാൽപ്പത് റൺസ് നേടി.